ഒന്ന് ദിനവൃത്താന്തം ആറാം അദ്ധ്യായം ഒന്ന് മുതൽ എൺപത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ ലേവിയുടെ സന്തതികൾ ലേവിയുടെ പുത്രന്മാർ ഖർഷോം കൊഹാത്ത് മെറാറി കൊഹാത്തിന്റെ പുത്രന്മാർ അമ്രാം ഇസ്ഹാർ ഹെബ്രോൺ ഉസിയേൽ അമ്രാമിന്റെ സന്താനങ്ങൾ അഹ്റോൺ മോശ മിറിയാം അഹ്റോന്റെ പുത്രന്മാർ नादब अबीहू एलियासर इतामर एलियासर संदति तलमु क्रम फिनेहास अबिशुआ बुकी उसी सेरहिया मेरायोत अमरिया अहितुब सादोक अहिमास असरिया योहनान जरुसलेमिल योहनान जरुसलेमिल സോളമൻ പണിയിച്ച ദേവാലയത്തിൽ പുരോഹിത ശുശ്രൂഷ നടത്തിയ കരത്താൽ കർത്ത യൂതയെയും ജറുസലേമിനെയും നാട് കടത്തിയപ്പോൾ യഹോസദാക്കും പ്രവാസിയായി ലേവിയുടെ പുത്രന്മാർ ഖർഷോം കൊഹാത്ത് മെറാറി ഖർഷോമിൻ്റെ പുത്രന്മാർ ലിബ്നി ഷിമേയി കൊഹാത്തിന്റെ പുത്രന്മാർ അമ്രാം ഇസ്ഹാർ ഹെബ്രോൺ ഇസിയേൽ മെറാറിയുടെ പുത്രന്മാർ മഹ്ലി മൂഷി ഇവരാണ് ലേവി ഗോത്രത്തിലെ കുലത്തലവന്മാർ ഖർഷോമിൻ്റെ പുത്രന്മാർ തലമുറ ക്രമത്തിൽ ലിബ്നിഹദ് സിമ്മ യോവാഹ് ഇദ്ദോ സെറാഹ് യാത്രായി പുത്രമാർ തലമുറ ക്രമത്തിൽ അഭിനാദാക്ക് അമാസായി അഹിമൂദ് എന്നീ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു അഹിമൂദിന്റെ പുത്രന്മാർ തലമുറ ക്രമത്തിൽ എൽഖാന സോഫായി നഹദ് എലിയ്റോഹോം എൽഖാന സാമുഹേലിന്റെ പുത്രന്മാർ ആദ്യാൻ പുത്രന്മാർ തലമുറ ക്രമത്തിൽ മഹ്ലി ലിബ്നി ഷിമേ ഉസ ഷിമ ഹഗിയ അസായ പേടകം ദേവാലയത്തിൽ പ്ര പ്രതിഷ്ഠിച്ചതിന് ശേഷം ഇവരെയാണ് ദാവീദ് ഗാന ശുശ്രൂഷിക്ക നിയമിച്ചത് സോളമൻ ജെറുസലേമിൽ ദേവാലയം പണിയുന്നതുവരെ സമാഗമ ൂടാരത്തിലെ ശ്രീകോവിലിന് മുൻപിൽ അവർ മുറപ്രകാരം ഗാന ശുശ്രൂഷ ചെയ്തു പോന്നു ശുശ്രൂഷ ചെയ്തിരുന്നവരുടെ വംശപരമ്പര കുത്തി കുലത്തിൽ നിന്ന് ഗായകനായ ഹേമാൻ ഹേമാന്റെ പിതാക്കന്മാർ തലമുറ ക്രമത്തിൽ ജോയൽ സാമുയൽ എൽക്കാനോ എലിയേൽ തോവാഹ് സൂഫ് എൽഖാന മഹദ് അമാസായി എൽഖാന ജോയൽ അസറിയ സെഫനിയ തഹദ് അസീർ എബിയാസാഫ് കോറഹ് ഇസ്ഹാർ കോഹാദ് ലേവി ഇസ്രായേൽ ഹേമാന്റെ വലത്ത് ഭാഗത്തു നിന്ന് അവൻ്റെ സഹോദരൻ ആസാഫ് ആസാഫിൻ്റെ പിതാക്കന്മാർ തലമുറ ക്രമത്തിൽ ബെറേഖിയ ഷിമേയ നിഖായേൽ ബാസേയ മൽക്കിയ ി സേറഹ് അതായതാൻ ഖർഷോം ലേവി സഹോദരന്മാരായ മൊറാറി പുത്രന്മാർ ഇടത്ത് ഭാഗത്ത് നിന്ന് അവരിൽ പ്രമുഖൻ ഏതാൻ ഏതാന്റെ പിതാക്കന്മാർ തലമുറ ക്രമത്തിൽ കിഷി അബ്ദി മല്ലൂഖ് ഷബയ്യ അമസിയ ഹിൽകിയ അമസി ബാനി ഷേമർ മഹ്ലി മൂഷി മെറാറി ലേവി അവരുടെ സഹോദരന്മാരായ ലേവി ദേവാലയ ശുശ്രൂഷക്ക് നിയുക്തരായിരുന്നു ദേവദാസനായ മോശിയുടെ കൽപ്പനയനുസരിച്ച് അഹ്റോനും സന്തതികളും ദഹനപീഠത്തിലും ധൂപപീഠത്തിലും കാഴ്ചകൾ അർപ്പിക്കുകയും അതിവിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷകൾ നിർവഹിക്കുകയും ഇസ്രായേലിനു വേണ്ടി പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്തു അഹ്റോന്റെ പുത്രന്മാർ തലമുറ ക്രമത്തിൽ അഹിമാസ് അവരുടെ വാസസ്ഥലങ്ങളും അതിർത്തികളും അഹ്റോന്റെ സന്തതികളിൽ കുഹാത്യ കുലത്തിന് ആദ്യം കുറിവീണു അവർക്ക് യൂതാദേശത്തെ ഹെബ്രോണും ചുറ്റുമുള്ള മേച്ചിൽ സ്ഥലങ്ങളും കൊടുത്തു എന്നാൽ പട്ടണത്തിന്റെ വയലുകളും ഗ്രാമങ്ങളും യഭുനയുടെ മകനായ കാലബിനാണ് കൊടുത്തത് അഹ്റോന്റെ മക്കൾക്ക് അഭയനഗരമായ ഹെബ്രോൺ ലിബ്ന എത്തിർ എഷ്തമോവ ഹീലേൻ ദബീർ ആഷാൻ ബേമേഷ് എന്നീ നഗരങ്ങളും അവയുടെ മേച്ചിൽ പുറങ്ങളും ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് ഗേബ എന്നീ പട്ടണങ്ങളും അവയുടെ മേച്ചൽ സ്ഥലങ്ങളും കൊടുത്തു ആകെ പതിമൂന്ന് പട്ടണങ്ങൾ അവരുടെ കുലങ്ങൾക്ക് കിട്ടി ശേഷിച്ച കുഹാത്യ കുടുംബങ്ങൾക്ക് കുറിയനുസരിച്ച് മനാസയുടെ അർത്തർ ഗോത്രത്തിൽ നിന്ന് പത്ത് നഗരങ്ങൾ കിട്ടി ഖർഷോം കുടുംബങ്ങൾക്ക് ഇസാക്കർ ആഷെയർ ി ഭാഷാനുല മനേസെ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് പതിമൂന്ന് പട്ടണങ്ങൾ കൊടുത്തു മെറാറി കുടുംബങ്ങൾക്ക് റൂബൻ ഖാദർ സെബുലൂൺ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പട്ടണങ്ങൾ കൊടുത്തു ഇങ്ങനെ ഇസ്രായേൽ ജനം ലേവ്യർക്ക് പട്ടണങ്ങളിലും മേച്ചിൽ സ്ഥലങ്ങളും നൽകി യൂത ഷിമയോൺ ബെഞ്ചമിൻ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് മേൽപ്പറഞ്ഞ പട്ടണങ്ങൾ കുറിവീണതനുസരിച്ച് കൊടുത്തു ചില കുഹാത്തി കുടുംബങ്ങൾക്ക് എഫ്രൈം ഗോത്രത്തിൽ നിന്ന് പട്ടണങ്ങൾ നൽകി എഫ്രൈം മലനാട്ടിലെ അഭയനഗരമായ ഷെക്കേം ഗേസർ യോക് മയാം ബേത് ഹൊറോൺ അയ്യാലോൺ ഗദ്രിമ്മോൺ എന്നിവയും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും മനാസിയുടെ അത്ര അർത്ഥഗോത്രത്തിൽ നിന്ന് ആനർ ബിലയം എന്നീ പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും അവർക്ക് നൽകി ഘർഷം കുടുംബങ്ങൾക്ക് നൽകപ്പെട്ട നഗരങ്ങളും മേച്ചിൽ സ്ഥലങ്ങളും മനാസിയുടെ അർത്ഥഗോത്രത്തിൽ നിന്ന് ബാഷാനിലെ ലോബോ ഗോലാൻ അഷ്താറോത് ഇസാക്കർ ഗോത്രത്തിൽ നിന്ന് കേതേഷ് ദബേറാ ആനെ ി ഗോത്രത്തിൽ നിന്ന് ഹുക്കോക് നഫ്താലി ഗോത്രത്തിൽ നിന്ന് ഹമ്മോൻ കിരിയാതായി മെറാറി കുടുംബങ്ങളിൽ ശേഷിച്ചവർക്ക് നൽകപ്പെട്ട നഗരങ്ങളും മേച്ചിൽ സ്ഥലങ്ങളും സെബുലോൺ ഗോത്രത്തിൽ നിന്ന് റിം്മാന താബോർ ഗോത്രത്തിൽ നിന്ന് ജെറീകോയുടെ സമീപം ജോർദാന കിഴക്ക് മരുഭൂമിയിലെ ബേസർ യാസ യാസെമോത് മേഫാദ് ഖാദ് ഗോത്രത്തിൽ നിന്ന് റാമോത് ഗിലയാദ് മഹന്യായി ഹെഷ്ബോൺ യാസർ എന്നിവയെയും മേച്ചിൽ സ്ഥലങ്ങളും